ഇടുക്കിയിൽ ഇന്നു മുതൽ കാലവർഷം ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നു മുതൽ 4 ദിവസത്തേക്ക് ഇടുക്കിയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നലെ രാത്രി മുതൽ നേരിയ തോതിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ മഴ ലഭിച്ചു. ഇന്ന് രാവിലെ 7 മണിവരെ ജില്ലയിൽ ലഭിച്ചത് 99.9 മില്ലിമീറ്റർ മഴയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്നു മുതൽ ഇടുക്കിയിൽ കാലവർഷം ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. 21, 22, 23, 24 തീയതികളിൽ idukki ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണെന്നും ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ കനക്കുന്നതെന്നും കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം വിലയിരുത്തി. ഇടുക്കിയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കാലവർഷം വീണ്ടും ഇടുക്കിയിലേക്ക് എത്തിയത്. ഏറ്റവുമധികം മഴ ലഭിച്ചത് idukki താലൂക്കിലാണ്, 33.2 മില്ലിമീറ്റർ മഴ. തൊടുപുഴയിൽ 24.4 മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ പീരുമേട്ടിൽ 12.5 മില്ലിമീറ്ററും ദേവികുളത്ത് 24.4 മില്ലിമീറ്റർ മഴയും ലഭിച്ചു. ഏറ്റവും കുറവ് മഴ ലഭിച്ചത് ഉടുമ്പൻചോലയിലാണ്. 5.5 മില്ലിമീറ്റർ മഴയാണ് ഉടുമ്പൻചോലയിൽ ലഭിച്ചത്. ജില്ലയിലാകെ കഴിഞ്ഞ 24 മണിക്കൂറിൽ 99.9 മില്ലിമീറ്റർ മഴയും ലഭിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. ഇതേസമയം ജില്ലയിലെ ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. idukki ഡാമിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ 2327.74 അടി ജലമാണ് idukki ഡാമിലുള്ളത്. അതായത് സംഭരണശേഷിയുടെ 28.47%. മുല്ലപ്പെരിയാറിൽ 117.75 അടി ജലമാണ് ഉള്ളത്. മറ്റ് ചെറു ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. മലയോര മേഖലകളിൽ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.